വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM അവരുടെ ആവനാഴിയിൽ കരുതി വെച്ചിരിക്കുന്ന നിരവധി സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. ഈ ലിസ്റ്റിൽ വനിതകൾക്കും യുവത്വത്തിനും കാര്യമായ പ്രാതിനിധ്യവും ഉണ്ടായിരിക്കും. വിപ്ലവ മണ്ണായ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നും ഇത്തവണ ജനവിധി തേടാൻ ഏറെ സാധ്യതയുള്ള CS Sujatha അത്തരമൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി തന്നെയായിരിക്കും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ SFIയുടെ മുന്നണി പോരാളിയായി രാഷ്ട്രീയ രംഗത്തിറങ്ങിയ സുജാതയെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan മുൻകൈയെടുത്താണ് പാർലമെന്ററി രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. കേരള സർവകലാശാല സെനറ്റിലും സിൻഡിക്കേറ്റിലും അംഗമായിരുന്ന സുജാത ഒരു അഭിഭാഷക കൂടി തന്നെയാണ്. 1995 മുതൽ 9 വർഷം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുജാതയുടെ കീഴിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ നിന്നും രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചതും ഈ വനിതാ പോരാളിക്ക് കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ 9 നിയമസഭാ മണ്ഡലങ്ങളിലാണ് നിലവിൽ ആലപ്പുഴ ജില്ലയിലുള്ളത്. ഇതിൽ ഹരിപ്പാട് ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചിരിക്കുന്നത്. യു പ്രതിഭയാണ് ജില്ലയിൽ നിന്നുള്ള CPM-ന്റെ പ്രധാന വനിതാ MLA. മൂന്നാമതും പ്രതിഭ മത്സരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഇവിടെയാണ് സുജാതയ്ക്ക് പ്രസക്തി വർദ്ധിക്കുന്നത്. സുജാതയെ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നും CPM മത്സരിപ്പിക്കുകയും അവർ വിജയിക്കുകയും ഇടതുപക്ഷത്തിന് മൂന്നാമതും ഭരണം കിട്ടുകയും ചെയ്താൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഉറപ്പായും സുജാത മന്ത്രിസഭയിലും എത്തുന്നതായിരിക്കും. ആദ്യ പിണറായി മന്ത്രിസഭയിലെ 3 മന്ത്രിമാർ മത്സര രംഗത്തില്ലാഞ്ഞിട്ടും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ 9-ൽ 8 സീറ്റുകളിലും വിജയിക്കാൻ കഴിഞ്ഞത് ആലപ്പുഴയിലെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനമാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷത്ത് CPM 6 സീറ്റുകളിലും CPIM-ഉം NCP-യും ഓരോ സീറ്റുകളും വീതമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ UDF നേടിയ അരൂർ മണ്ഡലം പൊതു തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തത് വലിയ ആഘാതമാണ് CPM Congress ഇന് സൃഷ്ടിച്ചിരുന്നത്. UDF-ന്റെ സിറ്റിംഗ് MLA Shanimol ഉസ്മാനെ ഗായിക കൂടിയായ ദലീമയാണ് പരാജയപ്പെടുത്തിയിരുന്നത്. preiyankagandhi ഉൾപ്പെടെ പര്യടനം നടത്തിയിട്ട് പോലും കായംകുളത്ത് അരിതാ ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ യു പ്രതിഭ തന്നെ രണ്ടാമതും പ്രതിഭ തെളിയിക്കുകയാണ് ഉണ്ടായത്. മന്ത്രിമാരായ G Sudhakaran, Thomas Isaac, P Thilothaman എന്നിവർ 2021 മത്സരിച്ചുവെങ്കിലും അവരുടെ മണ്ഡലങ്ങളായ അമ്പലപ്പുഴയിൽ H സലാമും ആലപ്പുഴയിൽ PP ചിത്തരഞ്ജനും ചേർത്തലയിൽ P പ്രസാദും തിളക്കമാർന്ന വിജയം നേടിയാണ് ഇടതുപക്ഷത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചത്. 2021 നിന്ന് 26-ലേക്ക് തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഇടതുപക്ഷം ശക്തമായ മത്സരമാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ BJP അവരുടെ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിച്ചത് ഗൗരവമായി കണ്ട് പ്രതിരോധം തീർക്കാനാണ് ഇടതുപക്ഷം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആഴക്കടൽ മത്സ്യബന്ധന കരാറും തീരമേഖലയിലെ പ്രശ്നങ്ങളും സജീവ ചർച്ചയായ ജില്ലയിൽ ശബരിമലയും പിൻവാതിൽ നിയമനവും അടക്കം പ്രചാരണ വിഷയമായി മാറിയെങ്കിലും സകല ആരോപണങ്ങളെയും തള്ളി ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. സമാന സാഹചര്യം 2026-ലും ദൃശ്യമാകുമെന്ന് തന്നെയാണ് CPM നേതൃത്വം അവകാശപ്പെടുന്നതെങ്കിലും ഒരു ഭാഗ്യ പരീക്ഷണത്തിന് പാർട്ടി തയ്യാറല്ലാത്തതിനാൽ പൊതുസമൂഹത്തിലും പാർട്ടി അണികൾക്കിടയിലും മികച്ച പ്രതിച്ഛായ ഉള്ളവരെ സ്ഥാനാർത്ഥികളാക്കി നിർത്താനാണ് നീക്കം. ഇതേ ശൈലി ആലപ്പുഴയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും CPM പിന്തുടരുമെന്ന് തന്നെയാണ് നേതൃത്വം വിലയിരുത്തുന്നത്.
ഇതിനായി ചില മണ്ഡലങ്ങളിൽ 2 ടേം പൂർത്തിയായവർക്ക് സീറ്റുകൾ വിട്ടു നൽകാനാണ് ആലോചന. CPM കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ ഇക്കാര്യത്തിലും ആവശ്യമായ ഭേദഗതി കൊണ്ടുവരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ഏറ്റവും ജനപ്രിയനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് VS Achuthanandan ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെയാണ് ചരിത്രത്തിൽ ഇതാദ്യമായി CPM അഭിമുഖീകരിക്കാൻ പോകുന്നത്.